തൻ്റെ ഭാര്യയെയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും ഒരു വാടക വീട്ടിൽ ആക്കിയ ശേഷം ജീവിത പ്രാരാബ്ദങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ജോലി തേടി ഒരു മനുഷ്യൻ വിദേശത്തേക്ക് പോയി. അദ്ദേഹം പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്തു വെച്ചു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തിനെ അടുത്ത് വിളിച്ച് പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്കോ കുഞ്ഞുങ്ങൾക്കോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീയൊന്ന് സഹായിക്കണമെന്ന്. പക്ഷേ ആ മനുഷ്യൻ്റെ പ്രതീക്ഷ മുഴുവൻ തെറ്റിപ്പോയി. പിന്നീട് അദ്ദേഹം അറിയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മരണപ്പെട്ടു, ഈ കൂട്ടുകാരനും മരണപ്പെട്ടു. ഒരു വലിയ ചതിയുടെ കഥ. Walk with R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 2019 ജൂലൈ 4 കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്ക് സമീപം കോട്ടാത്തല. അവിടെ ഒരു വാടക വീട്. ആ വാടക വീടിൻ്റെ മുന്നിൽ നിന്ന് ഒരു സ്ത്രീയുടെ നിലവിളി നാട്ടുകാർ കേൾക്കുകയാണ്. ഇത് കേട്ട നാട്ടുകാർ ആ വീട്ടിലേക്ക് ഓടിയെത്തി. വന്നവർക്കാർക്കും ആ സ്ത്രീയെ പരിചയമില്ല. അവരെ നേരത്തെ ഇവരാരും കണ്ടിട്ടുമില്ല. വീട്ടുടമയും അവിടേക്ക് ഓടിയെത്തി. വീട്ടുടമയെത്തി ഈ സ്ത്രീയോട് കാര്യങ്ങൾ ചോദിച്ചു. എൻ്റെ സ്മിത പോയി എന്ന് പറഞ്ഞാണ് ഈ സ്ത്രീ കരയുന്നത്. ഈ സ്ത്രീക്കൊപ്പം ഒരു പുരുഷനുമുണ്ട്. അവർ വിശദമായി കാര്യങ്ങൾ ചോദിച്ചു. സ്മിത എന്ന് പറയുന്ന ആ വീട്ടിലെ താമസക്കാരി ഈ വന്നിരിക്കുന്ന സ്ത്രീയുടെ സുഹൃത്താണ്. ഈ സ്ത്രീക്ക് പുലർച്ചെ ഒരു വിവരം ലഭിച്ചു, സ്മിതയ്ക്ക് വയ്യ, എത്രയും പെട്ടെന്ന് വരണമെന്ന്. അത് പ്രകാരമാണ് ഈ ഓടി വന്നത് എന്നാണ് ഈ സ്ത്രീക്കൊപ്പമുള്ള അവരുടെ ഭർത്താവ് പറയുന്നത്. അവർ വന്നപ്പോഴേക്കും മരണം സംഭവിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. അങ്ങനെ നാട്ടുകാർക്കും വീട്ടുടമയ്ക്കുമൊക്കെ ഒരു കാര്യത്തിൽ വിശ്വാസമായി, അവർക്ക് അസുഖബാധിതയായി കിടക്കുന്ന ഒരു സ്ത്രീയാണല്ലോ, അസുഖബാധിതയായി മരണപ്പെട്ടു എന്നാണ് ഇവരുടെയൊക്കെ ഒരു ധാരണ. അങ്ങനെ പെട്ടെന്ന് തന്നെ അവരെ മരണം ഉറപ്പിക്കുവാൻ വേണ്ടി പെട്ടെന്ന് തന്നെ കൊട്ടാരക്കരയിലെ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിൽ എനിക്ക് സംശയമുണ്ട്, ഇത് അസുഖം ബാധിച്ച് മരിച്ചതല്ല, മറിച്ച് കഴുത്തിൽ കയറോ കേബിളോ മുറുക്കി മരണപ്പെട്ടിരിക്കുകയാണ്. ഇത് കൊലപാതകമാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട് എന്ന്. കാരണം ഡോക്ടർ ചോദിക്കുമ്പോൾ ഇവർ പറയുന്നുണ്ട് ഈ സ്ത്രീ കിടന്നത് ബെഡിലാണ്, ബെഡിൽ കിടന്നെന്തായാലും ഒരാൾ തൂങ്ങി മരിച്ചിട്ടില്ലല്ലോ. അങ്ങനെ ഡോക്ടർ പെട്ടെന്ന് തന്നെ പോലീസിന് ഇൻറ്റിമേഷൻ നൽകി. പോലീസ് പാഞ്ഞെത്തി. പോലീസ് പരിശോധിച്ചപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർക്കും സംശയം, ഈ സ്ത്രീയുടെ കഴുത്തിൽ രക്തത്തിൻ്റെ കറ വന്ന പാടുണ്ട്, അതുപോലെ തന്നെ വായിൽ നിന്ന് പത വന്നിരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോലീസിനും മനസ്സിലായി. പോലീസ് ഈ സ്ത്രീയുടെ രണ്ട് മക്കളെയും ഒരു ഭാഗത്തേക്ക് മാറ്റി സമാധാനമായി കാര്യങ്ങൾ ചോദിച്ചു. കുട്ടികൾ പറഞ്ഞു, മാമൻ ഇന്നലെ രാത്രിയിൽ വീട്ടിൽ വന്നായിരുന്നു. വീട്ടിൽ വെച്ച് അമ്മയും മാമനും തമ്മിൽ വഴക്കുണ്ടായി. അതിനുശേഷം മാമൻ സെറ്റിയിലും അമ്മ കട്ടിലും പോയി കിടന്ന് ഉറങ്ങി. ഇതിനുശേഷമാണ് ഞങ്ങൾ ഉറങ്ങിയതെന്നാണ് ഈ കുട്ടികൾ പോലീസിനോട് പറയുന്നത്.
മാമനെക്കുറിച്ച് പോലീസ് ചോദിച്ചു. സനീഷ് എന്നാണ് മാമൻ്റെ പേര്. അപ്പോൾ ഈ വീട്ടുടമയെയും ഈ അന്വേഷണ സംഘം, അതായത് ഈ പോലീസ് ഉദ്യോഗസ്ഥർ വിളിച്ചു കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഈ താമസിക്കുന്ന സ്മിതയ്ക്ക് ഒപ്പം മിക്കപ്പോഴും അവിടെ സഹായത്തിനായി വരുന്ന ഒരാളാണ് ഈ സനീഷ് എന്ന് പറയുന്ന ആൾ. അവർ പരിചയപ്പെടുത്തിയിരിക്കുന്നത് അനുജൻ എന്നാണ്. അവരുടെ ഭർത്താവ് ഇവിടെ ഉള്ളപ്പോഴും ഈ സനീഷ് അവിടെ വരാറുണ്ട് എന്ന് ഈ വീട്ടുടമ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. തുടർന്ന് പോലീസ് സനീഷിനെ തേടിയുള്ള പാച്ചിലായി. ജില്ലയിലാകെ സനീഷിനെ പോലീസ് തിരയാൻ തുടങ്ങി. കാരണം ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള പോലീസിൻ്റെ അനുമാനം ഈ സ്ത്രീയെ കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ കടന്നു പോയിരിക്കുകയാണ്. പോലീസിൻ്റെ അന്വേഷണത്തിൽ ഒരു കാര്യം കൂടി വ്യക്തമായി, ഇവരുടെ ബന്ധുവല്ല, ഈ വീട്ടുടമയെ ഇവർ പറഞ്ഞ് കബളിപ്പിച്ചിരിക്കുകയാണ്, അനുജൻ എന്ന് പറഞ്ഞ് കബളിപ്പിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും പോലീസിൻ്റെ സംശയങ്ങളെല്ലാം തന്നെ ഏകദേശം ഒരു കൊലപാതകവും ആ കൊലപാതകത്തിലെ പ്രതി മുങ്ങിയിരിക്കുകയാണെന്നും ഒക്കെയുള്ള ഒരു അനുമാനത്തിലാണ് പോലീസ് നിൽക്കുന്നത്. അങ്ങനെ പോലീസ് വ്യാപകമായ അന്വേഷണം ഈ സനീഷിന് വേണ്ടി നടത്തി. സനീഷിന് വേണ്ടി നടത്തുന്ന ഈ അന്വേഷണം തെരച്ചിൽ നടക്കുന്നതിനിടെ കൊല്ലത്തെ കോളേജ് ജംഗ്ഷന് സമീപം റെയിൽവേ ട്രാക്കിൻ്റെ അടുത്ത് നിന്ന് ഒരു വിവരം പോലീസ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചു. അവിടെ ഒരു ബോഡി കിടക്കുന്നു. ബോഡിയുടെ പ്രായവും ഇയാളുടെ ഏകദേശ രൂപവുമൊക്കെ വെച്ച് നോക്കിയപ്പോൾ ഉദ്യോഗസ്ഥർക്ക് ഏതാണ്ട് വ്യക്തമായി സനീഷാണ് മരണപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കൊലപാതകം, ഒരു ആത്മഹത്യ, ഈ രീതിയിൽ ഈ കേസ് ആ മണിക്കൂറുകളിൽ ഇങ്ങനെ മുന്നോട്ട് പോയി. അതിനിടയിലാണ് ഈ സ്മിതയുടെ പോസ്റ്റ്മോർട്ടം നടക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടന്നപ്പോൾ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. പോസ്റ്റ്മോർട്ടം ചെയ്ത ഫോറൻസിക് സർജൻ പറഞ്ഞു, ഇത് കൊലപാതകമല്ല, ഇതൊരു ആത്മഹത്യയാണെന്ന്. അപ്പോഴും പോലീസിൻ്റെ സംശയം, എന്തുകൊണ്ട് ഒരു ആത്മഹത്യ നടന്നു ഉടൻ തന്നെ ഈ സനീഷ് പോയി എന്തിനും മരണപ്പെട്ടു, ഇതൊക്കെയായിരുന്നു പോലീസിൻ്റെ ഒരു സംശയം. അങ്ങനെ സനീഷിനെ പറ്റിയുള്ള കഥ പോലീസ് കൃത്യമായി പരിശോധിച്ചു. ആ വരുന്ന ഞായറാഴ്ച, അതായത് ജൂലൈ 4 എന്ന് പറയുന്നത് ഒരു വ്യാഴാഴ്ചയായിരുന്നു. വരുന്ന ഞായറാഴ്ച സനീഷിൻ്റെ വിവാഹ നിശ്ചയം വെച്ചിരിക്കുകയാണ്. അതിനിടെയാണ് ഈ രണ്ട് സംഭവങ്ങളും ഉണ്ടായിരിക്കുന്നത്. തുടർന്ന് പോലീസ് കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിലായി വീണ്ടും ഓരോന്നോരോന്നായി അഴിച്ചു പറക്കി പരിശോധിച്ചു. അപ്പോഴാണ് വളരെ ഞെട്ടിക്കുന്ന കഥ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കുന്നത്. മരണപ്പെട്ട സ്മിതയും അതുപോലെ തന്നെ ഈ സനീഷും തമ്മിൽ ദീർഘകാലമായി ബന്ധത്തിലായിരുന്നു. അവർ തമ്മിലൊരു അവിഹിതമൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു ബന്ധം ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു. അതായത് ഈ വീട് വാടകയ്ക്ക് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ മനുഷ്യൻ, ഈ പ്രവാസിയായിട്ടുള്ള അദ്ദേഹം വിദേശത്തേക്ക് ജോലി തേടി പോകുന്നതിന് മുമ്പ് തന്നെ ഇവർ തമ്മിൽ റിലേഷൻ ഉണ്ടായിരുന്നു. അത് പക്ഷേ ഈ മനുഷ്യൻ അറിഞ്ഞില്ല. ഇത് അറിയാതെയാണ് അദ്ദേഹം ഒരു വീട് വാടകയ്ക്കെടുത്തതും ആ വാടക വീട്ടിലെ താമസക്കാരായിട്ടുള്ള തൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും സഹായത്തിനായി ഈ സനീഷിനെ ഏൽപ്പിക്കുകയും ചെയ്തത്. അദ്ദേഹത്തിന് ഈ ചതി ആ സമയത്ത് മനസ്സിലായില്ലായിരുന്നു. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനെ പൂർണ്ണമായും വിശ്വസിച്ച് വിദേശത്തേക്ക് പോയി. ഇതിനിടെ ലീവിന് നാട്ടിൽ വരുമ്പോഴും സനീഷിനെ വീട്ടിൽ വിളിച്ചു വരുത്തി ആഹാരം കൊടുക്കുകയും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും ഒക്കെ ചെയ്തു ഈ മനുഷ്യൻ. പക്ഷേ സനീഷ് വളരെ ബുദ്ധിപൂർവ്വം ഇയാളെ കബളിപ്പിക്കുകയായിരുന്നു. ഇവർ തമ്മിലുള്ള റിലേഷൻ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടെ സനീഷിൻ്റെ വിവാഹമെത്തി. സനീഷ് വിവാഹത്തിനായി പെണ്ണ് കാണാൻ വേണ്ടി പോയ വിവരം വരെ പിന്നീട് സ്മിത അറിഞ്ഞു. സ്മിത അറിഞ്ഞതോടുകൂടി സ്മിത ഇതിൽ വലിയ വഴക്കുണ്ടാക്കി. ഒരു കാരണവശാലും വിവാഹം കഴിക്കാൻ സമ്മതിക്കില്ല എന്നായി സ്മിത. പക്ഷേ ഈ തർക്കം ഇങ്ങനെ പല ഘട്ടത്തിൽ നടക്കുമ്പോഴും താൻ വിവാഹം കഴിക്കുമെന്നൊരു നിലപാടിലായിരുന്നു സനീഷ് ഉണ്ടായിരുന്നത്. സ്മിത അത് ശക്തമായി എതിർക്കുകയും ചെയ്തു. ഈ സംഭവം നടക്കുന്ന ദിവസം രാത്രിയിൽ, അതായത് ജൂലൈ 3-ാം തീയതി രാത്രിയിൽ സ്മിത സനീഷിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. ഈ കാര്യങ്ങൾ സംസാരിക്കാനാണെന്ന് പറഞ്ഞായിരുന്നു സനീഷിനെ വിളിച്ചു വരുത്തിയത്. വിളിച്ചു വരുത്തി ഇവർ തമ്മിൽ സംസാരിച്ചു. സംസാരിക്കുന്നതിനിടെ വീണ്ടും പഴയ വിഷയം സ്മിത എടുത്തിട്ടു. ഞായറാഴ്ചയിലെ വിവാഹ നിശ്ചയത്തിന് പോകാൻ പാടില്ല എന്ന ഉറച്ച നിലപാട് സ്മിത ഇക്കാര്യത്തിലെടുത്തു. സനീഷ് വിവാഹ നിശ്ചയത്തിന് പോകുമെന്നും പറഞ്ഞു. ഇങ്ങനെ തർക്കം നടക്കുന്നതിനിടയിൽ സനീഷിൻ്റെ ഷർട്ട് സ്മിത വലിച്ചു കീറി. അങ്ങനെ സ്മിതയും സനീഷും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ സംസാരം മണിക്കൂറുകളോളം നീണ്ടുപോയി. ഇതാണ് ഈ കുട്ടികൾ കേട്ടത്. കുട്ടികൾ ഈ പറയുന്ന പോലെ വഴക്ക് കേട്ടു എന്ന് പറയുന്നത് ഈ സംഭവമാണ്. അങ്ങനെ ഒടുവിൽ സനീഷ് ഒരു കാരണവശാലും ഇതിൽ നിന്ന് പിന്തിരിയില്ല എന്ന് സ്മിതയ്ക്ക് ബോധ്യപ്പെട്ടു. സ്മിത അങ്ങനെയാണ് ഈ ബെഡിലേക്ക് പോയി കിടന്നത്. സനീഷ് തൊട്ടിപ്പുറത്ത് സെറ്റിയിലും വന്നു കിടന്നു. ഒരു കാരണവശാലും സനീഷ് ഇതിൽ നിന്ന് പിന്മാറില്ല എന്ന് മനസ്സിലാക്കിയ സ്മിത പുലർച്ചയോടുകൂടി വീടിൻ്റെ അടുക്കളയിലേക്ക് പോവുകയും അടുക്കളയ്ക്ക് തൊട്ടുള്ള കിച്ചണിന് തൊട്ടുള്ള അടുത്തുള്ള മുറിയിലെ കമ്പിയിൽ നൈലോൺ തുണി ഉപയോഗിച്ച് തൂങ്ങി മരിക്കുകയായിരുന്നു. തൂങ്ങി മരിച്ച് പെട്ടെന്ന് തന്നെ ശബ്ദം കേട്ട സനീഷ് അവിടേക്ക് ഓടിയെത്തി കിച്ചണിലെ കറിക്കത്തി എടുത്തുകൊണ്ടുവന്ന് ഈ തുണി കട്ടുകയും ചെയ്യുകയും ചെയ്തു. തുടർന്ന് സനീഷ് ഈ സ്മിതയെ എടുത്ത് ബെഡിൽ കിടത്തി. ബെഡിൽ കിടത്തി പരിഭ്രാന്തിയിലായ സനീഷ് സ്മിതയുടെ അടുത്ത സുഹൃത്തിനെ, നേരത്തെ ഞാൻ പറഞ്ഞ കഥയിലെ സ്ത്രീയെ ഫോണിൽ വിളിക്കുകയും സ്മിതയ്ക്ക് തീരെ സുഖമില്ല, എത്രയും വേഗം ഈ വീട്ടിലേക്ക് വരണമെന്ന് പറയുകയും ചെയ്തു. ഇതിന് ശേഷമാണ് സനീഷ് അവിടെ നിന്നും കടന്നു പോകുന്നത്. സനീഷ് നേരെ പോയത് കൊട്ടാത്തലയിൽ നിന്നും നേരെ കൊല്ലത്തേക്കാണ് പോകുന്നത്. കൊല്ലത്തേക്കുള്ള യാത്രക്കിടെ സനീഷ് ആകെ പരിഭ്രാന്തിയിലാണ് ഈ പോയിക്കൊണ്ടിരുന്നത്. യാത്രക്കിടെയാണ് ഈ മരണവിവരവും കൊലപാതകമാണെന്നുള്ള പോലീസിൻ്റെ കണ്ടെത്തലും പോലീസിൻ്റെ അത് സംബന്ധിച്ചുള്ള സംശയങ്ങൾ ഉൾപ്പെടുന്ന വിവരങ്ങളൊക്കെ വാർത്തകളിലൂടെയും മറ്റും വഴികളിലൂടെയുമൊക്കെ സനീഷ് അറിയുന്നത്. അങ്ങനെയാണ് സനീഷ് ഈ കൊല്ലത്തെ കോളേജ് ജംഗ്ഷന് സമീപമുള്ള റെയിൽവേ ട്രാക്കിലെത്തി ആത്മഹത്യ ചെയ്തത്, ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ഏതായാലും വളരെ വലിയ ഒരു ചതി ഈ പ്രവാസിയായിട്ടുള്ള മനുഷ്യനോട് ചെയ്ത ശേഷമാണ് സനീഷിൻ്റെ കടന്നുപോക്കുണ്ടായത്. സനീഷ് നേരത്തെ ഞാൻ പറഞ്ഞ സ്മിതയ്ക്കൊപ്പം ദീർഘകാലമായിട്ടുള്ള റിലേഷൻ ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നു. അവർ ഉറപ്പിച്ച ശേഷമാണ്, അവർ ഒരുമിച്ച് കഴിയാമെന്നുള്ള ധാരണ ഉണ്ടാക്കിയ ശേഷമാണ് വീട് വാടകയ്ക്ക് എടുപ്പിച്ചതും അവിടെ താമസിച്ചതും. പിന്നീട് ഈ മനുഷ്യൻ സനീഷിനെ തന്നെ ഈ കാര്യങ്ങൾ ഏൽപ്പിച്ച് പോവുകയും ചെയ്തത്. ഞാൻ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞില്ല, കാരണം അദ്ദേഹമാണ് ഈ കഥയിലെ ഇരയാക്കപ്പെട്ടിട്ടുള്ള ഒരാൾ. അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയാതിരുന്നത്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.